ഏത് ചളിവെള്ളവും ശുദ്ധമാക്കി തരാന്നാ ഇവർ പറയുന്നത്. എന്നാ കൈക്കോട്ടെടുത്ത് നേരെ പാടത്തേക്ക് ഇറങ്ങിയ ഇവിടെ കിട്ടും നല്ല ഒന്നാം തരം മണ്ണ്. ഈ മണ്ണ് കലക്കിയിട്ട് വേണം നമുക്ക് വെള്ളം ശുദ്ധീകരിക്കാൻ. ഈ ചളി കലക്കിയ വെള്ളം ശുദ്ധീകരിച്ചു തരുമോ? ഏഹ് ശുദ്ധീകരിച്ചു തരും.
ശുദ്ധീകരിച്ചു തരും, ഉറപ്പായിട്ടും ശുദ്ധീകരിച്ചു
അതിനുശേഷം അത് കുടിക്കാൻ വേണം.
കുടിച്ചു തരും.
ഏ എത്രത്തോളം കലങ്ങുന്നുണ്ട്. ഓ, നല്ല കലക്ക് കിട്ടി. ഇതെങ്കിലും ക്ലിയർ ആയാൽ തന്നെ ധാരാളം. ഈ വെള്ളം ആണ് നമുക്ക് ശുദ്ധീകരിക്കേണ്ടത് കേട്ടോ. നടക്കുവോ? ഏ ഈ വെള്ളത്തിൽ ഈ പൈപ്പ് ഇവിടെ നിക്ഷേപിച്ചു അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും നടക്കും.
ഈ പൈപ്പ് ഇങ്ങനെ വന്ന് ഇതിനകത്തേക്ക് വരുന്നു. ഇതിലൂടെയാണ് ശുദ്ധീകരിക്കുന്നത്. അത്യാവശ്യം വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇതാ, ഓ, ഇതിൻ്റെ ഒരു ക്ലാരിറ്റി കാണിച്ചു, ക്രിസ്റ്റൽ ക്ലിയർ ആണ് വെള്ളം. അപ്പൊ ഈ കണ്ട വെള്ളം ഇതാ ഒരു നിമിഷം കൊണ്ട് ഇങ്ങനെ ആക്കി മാറ്റി. ഇനി കുടിക്കുന്നതിന് എന്താ പ്രശ്നം?
ഞാൻ കുടിച്ചു.
ഏ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്ക് മൂന്നേ അഞ്ഞൂറ് തൊട്ടിട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ആണ്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ഓക്കെ,
നമ്മൾ സൗജന്യമായിട്ട് നമ്മൾ വെള്ളം ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെക്ക് ചെയ്ത് കൊടുക്കും.
ചെക്ക് ചെയ്ത് കൊടുക്കും. ട്രാൻസ്പെറന്റ് ടാങ്കാണ്. നമുക്ക് എന്തെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കണ്ടന്റ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ വേണ്ടിയിട്ട് പറ്റും, വിസിബിൾ ആണ്.
ആഹാ, ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, വീടുകളുണ്ടാകുന്ന പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ, കുടിവെള്ള പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ, അത് തേടിയിട്ടുള്ള യാത്ര. പല വീടുകളിലും വെള്ളമൊക്കെ എടുക്കുമ്പോൾ അതുപോലെ കലക്ക് അല്ലെങ്കിൽ ടേസ്റ്റ് പ്രശ്നം ഇങ്ങനെയൊക്കെ വരും. അതിനുള്ള സൊല്യൂഷൻ ഇന്ന് നമുക്കറിയാം വാട്ടർ പ്യൂരിഫയറുകൾ ഒരുപാടുണ്ട്. പക്ഷേ വീടുകളിൽ ഇത്ര കലക്കല്ല, ഇതിലും വലിയ കലക്കുകൾ കാണാം. ഈ ഒരു ബക്കറ്റിൽ നമ്മളിതാ ചളി കൊണ്ടുവന്ന് കലക്കുക, നല്ല ഒന്നാം തരം ചളി കൊണ്ടുവന്നിട്ട് കലക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാന്ന് വെച്ചാൽ ഇത് കലക്ക് തെളിക്കാൻ പറ്റിയ പിന്നെ ധൈര്യമായിട്ട് നമുക്ക് വെള്ളം ഉപയോഗിച്ചൂടെ. അതാ ഈ ചളി കലക്കിയ വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. ഈ കാണുന്ന വെള്ളത്തിനെ ശുദ്ധീകരിക്കാൻ പറ്റുമോ? അതിനുള്ള സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വീടുകളിലുള്ള നിങ്ങളുടെ കുടിവെള്ള പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റും. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ അത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഡെക്കോ ഡിസൈൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സ്വാഗതം. ഞാൻ നിങ്ങളെ കൂടെ സലീം ആലുക്കൽ. ജസ്റ്റിൻ എത്തിയിട്ടുണ്ടല്ലോ, IFA PURE WATER അല്ലേ?
അതെ,
ഐഫ വെള്ളത്തിന് എവിടെ പ്രശ്നം ഉണ്ടെങ്കിലും അവിടെ ഐഫയുടെ സൊല്യൂഷൻ ഉണ്ടാവും. നമ്മളെ വീട്ടിൽ ചെറിയൊരു പ്രശ്നം, അത് സോൾവ് ചെയ്യാൻ പോവാണ് അല്ലേ?
പിന്നെ സോൾവ് ചെയ്യാൻ പോകണം.
ഏ നമ്മുടെ പ്രൊഡക്റ്റ് ഒന്ന് കാണട്ടെ.
ആയിക്കോട്ടെ.
ഇതാണ് നമ്മുടെ സൊല്യൂഷൻ അല്ലേ?
അതെ,
ഇതാണ് നമുക്കുള്ള സൊല്യൂഷൻ. ഇത് ഫിക്സ് ചെയ്താൽ പിന്നെ വെള്ളത്തിന് ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നം ഉണ്ടാവില്ലേ? എന്നാ നമുക്കിത് ഫിക്സ് ചെയ്താലോ?
അങ്ങനെ ഫിക്സ് ചെയ്യല്ലേ, ഫിക്സ് ചെയ്യല്ലേ. നമുക്ക് അറിയണം, നമ്മുടെ വ്യൂവേഴ്സൊക്കെ ആകാംക്ഷയോടെ നിൽക്കുന്നത്. നല്ല ഒന്നാം തന്നെ ചളിവെള്ളം തന്നു കഴിഞ്ഞാൽ അത് നല്ല പ്യൂറാക്കി കാണിച്ചു തരണം. എന്നിട്ട് ഫിക്സ് ചെയ്താൽ പോരെ?
കാണിച്ചു തരാൻ കാണിച്ചു തരാൻ മാത്രമല്ല, ഞങ്ങളത് കുടിച്ച് കാണിച്ചു തരും.
അതല്ലേ ചെയ്യണ്ടേ? കുടിച്ച് കാണിച്ചു തരും.
കുടിച്ച് കാണിച്ചു തരും.
ഏഹ് തെളിഞ്ഞു കഴിഞ്ഞാൽ ഞാനും ധൈര്യത്തിൽ കുടിക്കും.
അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഉറപ്പായിട്ടും ആയിക്കോട്ടെ, തെളിയിച്ചു തരും.
ഒന്ന് അത് ചെക്ക് ചെയ്താലോ? ഇവിടെ നല്ല ചളി കിട്ടും, ഞാൻ കലക്കിയെടുക്കും, നല്ലോണം കലക്കും. അത് തെളിയിച്ച് തരേണ്ടി വരും. തരും. ഏത് ചളിവെള്ളവും ശുദ്ധമാക്കി തരാന്നാ ഇവർ പറയുന്നത്. എന്നാ കൈക്കോട്ടെടുത്ത് നേരെ പാടത്തേക്ക് ഇറങ്ങിയ ഇവിടെ കിട്ടും നല്ല ഒന്നാം തരം മണ്ണ്. ഈ മണ്ണ് കലക്കിയിട്ട് വേണം നമുക്ക് വെള്ളം ശുദ്ധീകരിക്കാൻ. അതിനുശേഷമാക്കാം വെള്ളം കുടിക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കണം കേട്ടോ. നല്ല ചളി കിട്ടും ഇവിടെ. ഇതാ ഈ ചളി, ഇത് വേണം ഈ ചളി കലക്കിയ വെള്ളം ശുദ്ധീകരിച്ചു തരുമോ? ഏ ശുദ്ധീകരിച്ചു തരും.
ശുദ്ധീകരിച്ചു തരും, ഉറപ്പായിട്ടും ശുദ്ധീകരിച്ചു
അതിനുശേഷം അത് കുടിക്കാൻ വേണം.
കുടിച്ചു തരും, കുടിച്ച് കാണിച്ചു തരും നമ്മൾ.
ഏ കുടിച്ച് കാണിച്ചു തരണതാ. ഇതാണ് നമ്മൾ കലക്കാൻ പോകുന്നത്.
അയ്യോ,
ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. ഇവരിവിടെ വന്നതല്ലേ, ഇതെല്ലാം പ്രൂവ് ചെയ്തിട്ട് പോയാൽ മതി. ഈ വെള്ളത്തിലേക്കാണ് നമ്മളിത് കലക്കാൻ പോകുന്നത്.
അതെ,
ഏഹ് ഇതെല്ലാം കൂടെ വേണമെന്ന് എനിക്ക് സംശയം, കാരണം അത് വെള്ളമില്ലാതായി പോകും. ഏഹ് ഒരു പകുതി ഇടാം അല്ലേ? എത്രത്തോളം കലങ്ങുന്നുണ്ട്. ഓ, നല്ല കലക്ക് കിട്ടി. ഇതെങ്കിലും ക്ലിയർ ആയാൽ തന്നെ ധാരാളം. ഇവിടെ വെള്ളപ്പൊക്കമൊക്കെ വന്നു കഴിഞ്ഞാലേ കിണറിലെ വെള്ളമൊക്കെ പല സ്ഥലത്ത് ഇതുപോലെ ആകാറുണ്ട്. ആ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അത് വരാതിരിക്കാനുള്ള സൊല്യൂഷൻ ഉണ്ടോ എന്നാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത് എത്ര ലിറ്റർ കപ്പാസിറ്റി ഉണ്ടാവും ഇതിന്?
Ten litre capacity സ്റ്റോറേജ് വരുന്നത്.
ten litre ആണല്ലേ? ഓക്കെ, പല പല മോഡലുകൾ ഞാൻ കണ്ടിരുന്നു.
ആ,
ഐഫയിൽ എത്ര മോഡൽ ഏകദേശം ഉണ്ട് ഇതിനകത്ത്?
നമുക്കൊരു ഇരുപത്തിയെട്ടോളം മോഡലുകളുണ്ട്.
ഇരുപത്തെട്ടോളം മോഡൽ.
അതെ
ഇത് നമ്മളിപ്പോൾ ചൂസ് ചെയ്യുമ്പോൾ ഏത് മോഡലാണ് നമ്മളിപ്പോൾ ചൂസ് ചെയ്യുന്ന ഒരു മോഡലാണ്.
അതെ,
അപ്പോൾ ആളുകൾക്ക് സംശയം ഉണ്ടാവും നമ്മളെ വീട്ടിലേക്ക് ഏത് ചൂസ് ചെയ്യണം എന്നുള്ളത്. അതെങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യങ്ങൾ?
ഞങ്ങൾ മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നത് ഈ മോഡലാണ്. കാരണം ഇത് ചൂസ് ചെയ്യാൻ വേറെ കാരണമുണ്ട്.
ഈ മോഡൽ
ആ, അതായത് ഇത് ട്രാൻസ്പെറന്റ് ടാങ്കാണ്. നമുക്ക് എന്തെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കണ്ടന്റ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ വേണ്ടിയിട്ട് പറ്റും.
ആഹാ
വിസിബിൾ ആണ് വെള്ളം.
ഓക്കെ, വിസിബിൾ ആണ്. ഓക്കെ, അതെ അതെ അതെ, നമ്മളൊരു പ്യുവർ വാട്ടർ എന്ന് പറയുമ്പോൾ അത് വിസിബിൾ ആവണല്ലോ.
നമ്മൾ കുടിക്കുന്ന വെള്ളം കാണുന്നതല്ലേ എപ്പോഴും ബെറ്റർ. അതെ,
ഓക്കെ, നമുക്ക് ഇതിനകത്ത് ഒന്നുകൂടെ ഓപ്പൺ ചെയ്യാം. അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എല്ലാം ഫുഡ് ഗ്രേഡ് ആണ്.
ഫുഡ് ഗ്രേഡ് ആണ്. അതെ,
ഓക്കെ, അപ്പോൾ ഒരു പ്രോബ്ലം ഇല്ല അല്ലേ? കാരണം പലർക്കും ഉണ്ടാകുന്ന ഒരു ആശങ്കയാണത്. നല്ലൊരു ബിൽഡ് ക്വാളിറ്റി തന്നെ ഇതിനകത്ത് കാണാൻ പറ്റും അല്ലേ?
അതേപോലെ ഇത് പ്ലാസ്റ്റിക് തന്നെയാണ്. ആ പ്ലാസ്റ്റിക് തന്നെയാണ്.
പ്ലാസ്റ്റിക് തന്നെയാണ്,
ഇതിന്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ hundred percentage virgin food grade plastic ആണ്.
Virgin plastic ആണ്. ഓക്കെ, ആ ഒരു ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ. നമ്മൾ പല രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു സമയത്തൊക്കെ വീട്ടിലേക്ക് ചൂസ് ചെയ്യണമെങ്കിൽ ഫുഡ് ഗ്രേഡ് ചൂസ് ചെയ്യണം എന്നാണ് പറയാറുള്ളത്.
അതെ അതെ.
ഓക്കെ, ഇതിനകത്ത് ഇതിൻ്റെ എല്ലാ ആക്സസറീസും കൂടെ തന്നെ വരുന്നുണ്ട്.
ആ
ഒന്നും എക്സ്ട്രാ പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ കേബിൾസ് ആണെങ്കിലും അതിൻ്റെ കാറ്റലോഗ് എന്തായാലും വേണം.
കാറ്റലോഗ്. ആ
ഓക്കെ ഓക്കെ, എങ്ങനെയായാലും ഇവർ ഫിക്സ് ചെയ്ത് തരും. പിന്നെ നമ്മളത് കാറ്റലോഗ് നോക്കേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നു. ഓക്കെ, സെറ്റാണ് അല്ലേ? ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഓപ്പണിങ്ങിൽ.
അതെ, നമുക്ക് കൂടുതൽ വെള്ളം എടുക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഹോൾഡ് ചെയ്താൽ മതി.
ഹോൾഡ് ചെയ്യാം.
നേരെ മറിച്ച് ഒരു ഗ്ലാസ്സിലാണ് വെള്ളം എടുക്കണമെന്ന് വെച്ചിട്ട് ഗ്ലാസ് ഇങ്ങനെ തള്ളി പിടിച്ചാൽ മതി.
ആ ഓക്കെ, രണ്ട് ഫങ്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട്.
അതെ
പൈപ്പ് സെറ്റ് ചെയ്തു. പക്ഷേ നമ്മുടെ സംശയം, എന്നെ പോലെ തന്നെ നമ്മുടെ വ്യൂവേഴ്സിനൊക്കെ ഉണ്ടാകുന്ന സംശയം, ഇതിനകത്ത് എന്ത് പ്രോസസ്സാണ് നടക്കുന്നതല്ലേ?
അതെ,
അഴുക്ക് വെള്ളം ക്ലീൻ ചെയ്യാൻ കാണിക്കാൻ പറ്റുമോ?
കാണിച്ചു തരാം. അതെ, കാണിക്കാം, ഉറപ്പായിട്ടും കാണിക്കാം.
ഓക്കെ, ഇതിൻ്റെ ബാക്ക് ഒന്ന് ഓപ്പൺ ചെയ്യണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സ്ക്രൂ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ടല്ലോ.
അതെ
ഒരു അഞ്ച് ബോട്ടിലുണ്ട് ഇതിനകത്ത്. ഓക്കെ, ഇതാണ് വെള്ളത്തിനെ ശുദ്ധീകരിക്കുന്നത് അല്ലേ?
അതെ,
ഓക്കെ, എങ്ങനെയാണ് ഇന്ന എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് ഫസ്റ്റ് വരുന്നത് സെഡിമെന്റ് ഫിൽറ്റർ ആണ് വരുന്നത്.
ഓക്കെ, ഇതിനകത്ത് വരും.
അതെ, ആ, ഇതിന് മുന്നേ നമ്മളൊരു കാറ്ററേജ് വെക്കും, അത് സ്പൺ ഫിൽറ്റർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ കണ്ടില്ലേ, പുറത്ത് വെക്കുന്ന ഒരു ഫിൽറ്റർ വരും.
ഓക്കെ, പുറത്ത് വരുന്നത്. ആ ഓക്കെ, അതെ.
അതിന് ശേഷം വരുന്നതാണ് സെഡിമെന്റ് ഫിൽറ്റർ എന്ന് പറയുന്നത്.
ആഹാ,
ഇതിന് ശേഷം വരുന്നത് പ്രീ കാർബൺ ഫിൽറ്റർ.
ഓക്കെ,
രണ്ട് പ്രോസസ്സും നമുക്ക് ആർ ഒ മെംബ്രെയിൻ എന്ന് പറഞ്ഞിട്ടുള്ള മെംബ്രെയിനെ സപ്പോർട്ടിങ് ഫിൽറ്റർ ആയിട്ടാണ് ഈ മൂന്ന് ഫിൽറ്ററും നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതാണ് മെയിൻ. ഇത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള മെംബ്രെയിനാണ്.
മെറ്റീരിയൽ ഇതിനകത്ത് വരുന്നത് അല്ലേ?
അതെ, മെറ്റീരിയൽ വരുന്നത്.
ഓക്കെ ഓക്കെ ഇതെല്ലാം നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും? ഇത് എങ്ങനെ ഇയർലി ചേഞ്ച് ചെയ്യണം, അങ്ങനെയുണ്ടോ?
ഇത് ശരിക്കും നമ്മൾ ഒരു വർഷം കഴിഞ്ഞാൽ നമ്മൾ എ എം സി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ കോസ്റ്റ് വരുന്നത്. ആ മൂവായിരത്തി അഞ്ഞൂറ് തന്നു കഴിഞ്ഞാൽ നമ്മളിത് മൊത്തത്തിൽ നമ്മൾ ചേഞ്ച് ചെയ്യുകയും ചെയ്യും.
ആഹാ
അതുപോലെ തന്നെ ഒരു വർഷത്തേക്ക് വീണ്ടും എക്സ്റ്റെൻഡഡ് വാറണ്ടി
ചേഞ്ച് ചെയ്യാം, എക്സ്റ്റൻഡ് വാറണ്ടി കിട്ടും. ഓക്കെ ഓക്കെ ഇതിനകത്ത് കിച്ചണിൽ കാണുന്ന കടുകും പരിപ്പും എല്ലാം ഉണ്ടല്ലോ, അതെന്താ സംഭവം ഇവിടെ?
കിട്ടുകയും ചെയ്യും.
ഏ
ഇത് ആൽക്കലൈൻ ഫിൽറ്ററും അതേപോലെ മിനറൽ കാറ്ററേജും കൂടിയിട്ടുള്ള ഒരു കാറ്ററേജ് ആണ്.
ആ ഓക്കെ, അതാണ് ഈ ഡിഫറെന്റ് കളറിൽ വരുന്നത് അല്ലേ?
അതെ അതെ, അത് കുറച്ച് ട്രാൻ ട്രാൻസ്പെറൻ്റ് ആക്കിയിട്ട് നമ്മൾ വെച്ചിരിക്കുന്നു മാത്രം.
ഞാൻ ഒറ്റ നോട്ടത്തിൽ കടുകുണ്ട്. ആഹാ ഓക്കെ ഓക്കെ
ഈ രണ്ട് കാറ്ററേജാണ് നമ്മുടെ മെയിൻ കാറ്ററേജ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് ആർ ഒ മെംബ്രെയിൻ ആയിട്ടും അതേപോലെ തന്നെ ഇത് ആൽക്കലൈൻ ഫിൽറ്ററാണ്.
ഓക്കെ Okay
R O plus alkaline ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഓക്കെ അങ്ങനെയാണ് ഈ വെള്ളം ശുദ്ധമായി വരുന്നത് അല്ലേ?
ശുദ്ധമായിട്ട് വരുന്നത്.
ഈ വെള്ളം ആണ് നമുക്ക് ശുദ്ധീകരിക്കേണ്ടത് കേട്ടോ. നടക്കുവോ? ഏ ഇതിനകത്ത് ഇതെല്ലാം സെറ്റാണ്, ഇതിന്റെ ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞു അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും നടക്കും. പിന്നെ സെറ്റാണ്, കഴിഞ്ഞു കഴിഞ്ഞു.
സിമ്പിളായിട്ട് ഫിക്സ് ചെയ്തല്ലോ. എത്ര സമയം? ഒരു പത്ത് ഇരുപത് മിനിറ്റ്.
ഇത് ഫിക്സിങ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. നമ്മളിതിപ്പോ വെള്ളം ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞാറുണ്ട്, നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ അപ്പൊ ഇനി ഇത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം അല്ലേ? ഏ ഓക്കെ, ഈ വെള്ളമാണ് നമ്മൾ ശുദ്ധീകരിക്കാൻ പോകുന്നത്.
ആ, നമുക്ക് ഈ വെള്ളം കയറ്റി നോക്കാം.
ഈ വെള്ളത്തിൽ ഈ പൈപ്പ് ഇവിടെ നിക്ഷേപിച്ചു അല്ലേ? ഈ പൈപ്പ് ഇങ്ങനെ വന്ന് ഇതിനകത്തേക്ക് വരുന്നു, ഇതിലൂടെയാണ് ശുദ്ധീകരിക്കുന്നത്.
അതെ, ഫസ്റ്റ് ഫിൽട്രേഷൻ അതാണ്.
ഏ പിന്നെ അതാണ്. പക്ഷെ ഇവിടെ നമ്മൾ ഇതെല്ലാം കണക്ട് ചെയ്തു. ഇതാണ് നമ്മൾ ഒറിജിനൽ ഇങ്ങനെയാണ് വരേണ്ടത് അല്ലേ?
അതെ അതെ അതെ
ബക്കറ്റിൽ നിന്നല്ല വരേണ്ടത്, പൈപ്പിൽ നിന്നാണ്. ഓക്കെ, ഇവിടെ നിന്നാട്ടോ കണക്ഷൻ വരിക. ഇതെല്ലാം അവർ ഫിക്സ് ചെയ്തതാണ്. ഇനി ഇതിലേക്ക് വന്നതിന് ശേഷം ഇവിടെ നിന്നാണ് നമുക്ക് നല്ല വെള്ളം കിട്ടുക.
അതെ, നല്ല വെള്ളം ഇതിൽ വരും.
ഓക്കെ ഓക്കെ പുറത്തേക്കുണ്ട്, സിങ്കിലേക്ക് പോകും.
വേസ്റ്റ് വാട്ടർ ആയിട്ട് നമുക്ക് ഇതിൽ സിങ്ക് സിങ്കിലേക്കും പോകും.
ഓക്കെ ഓക്കെ അതൊന്ന് സെറ്റ് തുടങ്ങിയാലോ?
ആ, തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ ഇത്ര പെട്ടെന്ന് ഈ പരിപാടി നടക്കും അല്ലേ?
അതെ
ഏഹ് ഇതിലൂടെ വെള്ളം വന്നു, ഇതാ അവിടെ നല്ല വെള്ളം വന്നുകൊണ്ടിരിക്കുക. ഇത്ര ഫാസ്റ്റ് ആണോ?
അതെ
ഞാൻ കരുതി ഇത് ഇതിനകത്തുള്ള അത്രയും ഡിവൈസിലൂടെ കയറി ഇറങ്ങുമ്പോൾ കുറെ സമയം പിടിക്കുന്നത്. വളരെ പെട്ടെന്നായിട്ട് തന്നെ വന്നു അല്ലേ?
അതെ അതെ,
ഏഹ് ഇവിടെ വാൽവ് ഇളക്കാൻ പറ്റില്ല, കറക്റ്റ് പിടിച്ചിരിക്കുകയാണ്.
അത് കറക്റ്റ് അതിൻ്റെ ഉള്ളിൽ ഹോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെള്ളം എത്തുള്ളൂ.
ഓക്കെ ഓക്കെ അപ്പോൾ ഇനി ഈ വെള്ളം കുടിച്ച് കാണിച്ചു തരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഗ്ലാസ്സിലേക്ക് എടുത്താലോ?
കുടിച്ച് കാണിച്ചു തരും. എടുക്കാം,
ഓക്കെ, ഈ ഗ്ലാസ്സിലേക്ക് എടുക്കാം, എടുത്തോളൂ. അതിൻ്റെ കളറാണ് എനിക്ക് ആദ്യം ചെക്ക് ചെയ്യേണ്ടത് കേട്ടോ. നല്ല കളറ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അത്യാവശ്യം വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇതാ, ഓ ഇതിൻ്റെ ഒരു ക്ലാരിറ്റി കാണിച്ചു. ക്രിസ്റ്റൽ ക്ലിയർ ആണ് ഈ വെള്ളം, ക്രിസ്റ്റൽ ക്ലിയർ ആണ് ഈ വെള്ളം. ഇതിപ്പോ എനിക്ക് തന്നെ കുടിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല, എന്നാലും അവനൊരു ചലഞ്ച് ചെയ്തുകൊണ്ടേ അത് ഒന്ന് കുടിച്ച് കാണിച്ചേ.
ഞാൻ കുടിച്ച് കാണിച്ചു,
ഏ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പൊ ഈ കണ്ട വെള്ളം ഇതാ ഒരു നിമിഷം കൊണ്ട് ഇങ്ങനെ ആക്കി മാറ്റി. ഇനി കുടിക്കുന്നതിന് എന്താ പ്രശ്നം? അത്ര സിമ്പിളായിട്ട് ചെയ്തു അല്ലേ?
അതെ
ഏ നമ്മൾ ഉപയോഗിച്ചിരുന്ന ഐഫയുടെ പ്യുവർ വാട്ടർ ഗ്ലാം എന്നുള്ള ഒരു മോഡൽ അല്ലേ? ഗ്ലാം എഡിഷൻ അല്ലേ?
ആ IIFA pure water എന്നാണ് നമ്മുടെ brand name.
Brand name,
Glam edition എന്ന് പറയുന്നത് മോഡലിന്റെ നെയിം.
മോഡൽ നെയിമാണ്.
അതെ,
ഓക്കെ, ഇത് ഈ ഒരു മോഡലുള്ള കുറെ മോഡൽ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു.
കുറേ മോഡലുകളുണ്ട്. നമ്മൾ പ്രിഫർ ചെയ്യുന്നത് കൂടുതലും ഈ മോഡലാണ്.
ഓക്കെ, ഈ ഒരു മോഡൽ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്ക് മൂന്ന് അഞ്ഞൂറ് തൊട്ടിട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതെ.
ഓക്കെ, അങ്ങനെ വീട്ടിലെ കുടിവെള്ള പ്രശ്നത്തിന് ഒരു പരിഹാരമായി ഇതാ ഈ കാണുന്ന വെള്ളത്തിനെയാണ് ഇവർ ശുദ്ധീകരിച്ച് തന്നിരിക്കുന്നത്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഐഫ പ്യുവർ വാട്ടർ പ്യുവർ വാട്ടറാക്കി മാറ്റി തരുമെന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സേവനം നമുക്ക് എന്തായാലും ഈ സേവനം കിട്ടി.
ആ
ഓക്കെ, ഈ ഒരു സേവനം നമ്മുടെ വ്യൂവേഴ്സിൻ്റെ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നു, അവർക്ക് ചെയ്യണം.
ആ
കേരളത്തിൽ എവിടെയൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നത്?
കേരളത്തിൽ എവിടെയാണ് വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും.
എവിടെയാണെങ്കിലും ചെയ്തു കൊടുക്കും.
എവിടെയാണ് വെച്ചിട്ട്
നമ്മളെ ആസ്ഥാനം തൃശ്ശൂർ ജില്ലയിലാണ് അല്ലേ?
തൃശ്ശൂർ ജില്ലയിലാണ്.
തൃശ്ശൂർ ജില്ലയിലാണ്.
തൃശ്ശൂർ ജില്ലയിൽ മാത്രമല്ല, നമുക്ക് ഓൾറെഡി മുപ്പത്തേഴോളം ബ്രാഞ്ചസ് ഉണ്ട്.
ആണോ?
അതെ അതെ
ഓക്കെ, അത്രയും വിശാലമായി വ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ കുടിവെള്ള പ്രശ്നത്തിനുള്ള ശാശ്വത പരിഹാരമാണ്. പതിനേഴ് അഞ്ഞൂറാണ് നമുക്കിതിന് വേണ്ടിയിട്ട് ചിലവായത്. പക്ഷെ നമ്മളെ വ്യൂവേഴ്സിന് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം.
അതെ കൊടുക്കാം.
എത്ര ചെയ്യാൻ പറ്റും?
നമുക്ക് പതിനാല് അഞ്ഞൂറൊക്കെ ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
പതിനാല് അഞ്ഞൂറ് ചെയ്യാൻ പറ്റും.
അതെ, ചെയ്ത് കൊടുക്കാം.
ഓക്കെ, പതിനാല് അഞ്ഞൂറിന് ഇവർ വന്ന് ചെയ്ത് തരുന്ന എമൗണ്ട് ആണ് അല്ലേ?
അതെ അതെ.
അതിലെ ഒരു കാര്യം കൂടെ, ഇനിയിപ്പോൾ അത്രയും പൈസ ഇല്ല, വെള്ളം പ്രശ്നമാണ് എങ്കിൽ അവർക്ക് ഇ എം ഐ സൗകര്യം കൊടുക്കാൻ പറ്റുമോ?
ന- പിന്നെ നമുക്ക് ബജാജിന്റെ E M I zero കോസ്റ്റിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
E M I ഉണ്ട്, സീറോ കോസ്റ്റിൽ. ഓക്കെ, ആ തവണകളായിട്ട് നിങ്ങൾ അടച്ചു കൊടുത്താൽ മതി അതിൻ്റെ ഒരു റേറ്റിലെ.
സീറോ കോസ്റ്റിൽ നമ്മൾ ചെയ്ത്
ഓക്കെ, ഇനിയിപ്പോൾ അത് മാത്രമല്ല, വീട്ടിലെ വെള്ളം ഓരോ രീതിയിലാണ് പ്രശ്നങ്ങൾ. ഇത് കലക്ക് മാത്രമാണ് പ്രശ്നം, പക്ഷെ ടേസ്റ്റിൽ അല്ലെങ്കിൽ അയൺ കണ്ടന്റ് ഇതൊക്കെ ഒരു പ്രശ്നങ്ങളാണ്.
അതെ. ആ
ഇത് അവർക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സൗജന്യമായിട്ട് നമ്മൾ വെള്ളം ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെക്ക് ചെയ്ത് കൊടുക്കും, അതിനുശേഷം നിങ്ങൾ സൊല്യൂഷൻ കൊടുക്കുള്ളൂ.
ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെ അതെ അതെ
ഓക്കെ, അതിന് വലിയ പ്രശ്നങ്ങളാണെങ്കിൽ വലിയ വെസലുകൾ വെച്ചിട്ട് നിങ്ങൾ സോൾവ് ചെയ്യും അല്ലേ?
അതെ.
ഓക്കെ, എല്ലാ രീതിയിലുള്ള മാലിന്യ പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ കുടിവെള്ള മാലിന്യ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷനാണ് IIFA pure water.
സൊല്യൂഷൻ നമ്മൾ.
അപ്പോൾ thank you, thank you.